അങ്ങനെ BIGG BOSS Malayalam season 7 ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പുതിയ പ്രൊമോ ഇപ്പൊ കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റ് റിലീസ് ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് വീടിനെ ബന്ധപ്പെട്ടൊരു പ്രൊമോ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ എല്ലാ വീഡിയോസിലും പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒഫീഷ്യലി ഇപ്പോൾ ഏഷ്യാനെറ്റ് തന്നെ ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്, നമ്മുടെ BIGG BOSS Malayalam പുതിയൊരു സെറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇത്രയും നാൾ നമ്മൾ മറ്റുള്ളവരുടെ വാടക വീടുകളിലാണ് പോയി നമ്മുടെ ഷോ കണ്ടക്ട് ചെയ്തിരുന്നത്. അതായത് ഈ പറയുന്ന ഹിന്ദി, തമിഴ്, തെലുങ്ക് ഇത്തരത്തിലുള്ള എന്താണ് ബിഗ് ബോസ് റിയാലിറ്റി ഷോകൾ അവസാനിക്കാനായിട്ട് നമ്മൾ കാത്തു നിൽക്കും, ആ സെറ്റ് ഒന്ന് വാടകയ്ക്ക് എടുത്ത് നമ്മുടെ ബിഗ് ബോസ് മലയാളം അങ്ങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി അതിൻ്റെ ആവശ്യം നമുക്കില്ല. പുതിയൊരു ബിഗ് ബോസിൻ്റെ ഒരു സെറ്റ് നമ്മുടെ മലയാളത്തിന് വേണ്ടി മാത്രം പുതിയൊരു സെറ്റ് ബിഗ് ബോസ് സ്വന്തമായിട്ട് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അടിപൊളി പ്രൊമോ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ലാലേട്ടൻ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണ്ടേ ബിഗ് ബോസ് എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ബിഗ് ബോസ് പറയും, അതേ മോഹൻലാൽ, എത്ര നാളെന്ന് വെച്ച് നമ്മൾ ഈ വാടക വീടുകൾ എടുക്കും. അപ്പോൾ അത്തരത്തിൽ എന്താണ് ലാലേട്ടൻ ആ വീടിനെ പറ്റി പല കാര്യങ്ങളും പറയുന്നുണ്ട്. നമുക്ക് വളരെ വലിയൊരു വീട് വേണം, ഒരു 10-25 പേർക്ക് ഒന്നിച്ചിരുന്ന് എന്താണ് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡൈനിങ് ഏരിയ വേണം, അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് വിശാലമായിട്ട് സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ബെഡ്റൂം വേണം, അതുപോലെ തന്നെ AC വേണം, വാഷിംഗ് മെഷീൻ വേണം, എന്തുകൊണ്ടും ഒരു സ്വർഗം പോലെ ഇരിക്കുന്ന ഒരു വീട് നമുക്ക് പണിയണം ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വീഡിയോയിൽ ലാലേട്ടനും ബിഗ് ബോസും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസിന്റെ സൗണ്ട് മാറിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഈ കഴിഞ്ഞ 6 സീസണുകളുടെയും ആ ഒരു സൗണ്ട് പോലെ എനിക്കൊരു സിമിലർ ആയിട്ടാണ് തോന്നുന്നത്. ബിഗ് ബോസിന്റെ സൗണ്ട് മാറിയെന്ന് നമ്മൾ കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ സൗണ്ടുള്ള ഒരാളെ കൊണ്ടുവന്നോന്ന് അറിയില്ല. ചിലപ്പോൾ ഈ ഒരു വീഡിയോന് വേണ്ടി മാത്രം നമ്മുടെ പഴയ ബിഗ് ബോസ് വന്ന് സംസാരിച്ചതായിരിക്കാം. ഒരു സർപ്രൈസ് ആയിട്ട് ഇപ്പൊ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പുതിയ സൗണ്ട് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ അറിയാൻ കഴിയില്ല എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് പിന്നെ ആലോചിക്കാം. എന്തൊക്കെയാണെങ്കിലും പുതിയൊരു സെറ്റ് ബിഗ് ബോസ് മലയാളം സ്വന്തമായിട്ട് എന്താണ് വാങ്ങിയിട്ടുണ്ട്. ചെന്നൈയിലാണ് സെറ്റ് വാങ്ങിയിരിക്കുന്നത്. ഇനി പരിപാടി നമുക്ക് വെക്കാനായിട്ട് ഓരോ സീസണുകൾ ഇങ്ങനെ സീസൺ 8ഉം 9ഉം 10 ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഇനി നമുക്ക് മറ്റുള്ള വാടക വീടുകൾ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. ഒരു അടിപൊളി കിടിലൻ വീട് നമ്മൾ പണിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസ് മലയാളത്തിന്റെ പുതിയ തീം, ഈ ഒരു തീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ സീസണുകൾ, അതായത് മറ്റു ലാംഗ്വേജുകളിലുള്ള പഴയ സീസണുകൾ ഉപയോഗിച്ച് പാളിപ്പോയിട്ടൊരു തീമാണ് ഇപ്പൊ മലയാളം എടുത്തിരിക്കുന്നത്. ഇവിടെ മലയാളത്തിൽ അത് വിജയിക്കുമെന്ന് അറിയില്ല. ഹെവൻ ആൻഡ് ഹെൽ എന്ന് പറയുന്നൊരു തീമാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. ഹെവൻ പോലത്തെ ഒരു വീടും ഹെല്ല് മാറിയിരിക്കുന്ന വളരെ മോശമായിട്ടുള്ള മറ്റൊരു വീടും. അത്തരത്തിലൊരു ഗെയിമാണ് ഇപ്പോൾ ബിഗ് ബോസ് മുന്നോട്ട് വെക്കാൻ പോകുന്നത്. ഈ പറയുന്ന വീടിനെ ബന്ധപ്പെട്ടുകൊണ്ടൊരു വീഡിയോ നമുക്ക് പുതിയതായിട്ട് ഇടാം. അപ്പോൾ അത്തരത്തിലാണ് വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ വന്ന് ഇപ്പോൾ വീടൊക്കെ നല്ല രീതിയിൽ പണിഞ്ഞ് ഫിനിഷ് ആയിട്ടുണ്ട്. അതിൻ്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ പറയുന്ന പ്രൊമോ ഇപ്പോൾ കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റിൻ്റെ ചാനലിൽ വന്നിട്ടുണ്ട്. കയറി കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാം. ലാലേട്ടനും ബിഗ് ബോസും തമ്മിൽ സംസാരിച്ച് വീടിൻ്റെ പ്രത്യേകതകളൊക്കെ പറയുന്ന ഒരു പ്രൊമോ വീഡിയോ ആണ്. എന്തൊക്കെയാണെങ്കിലും ഓഗസ്റ്റ് മാസം 3-ാം തീയതി നമുക്ക് കാണാം എന്തൊക്കെയാണ് BIGG BOSS Malayalam season 7 പുതിയതായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന്. എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. BIGG BOSS Malayalam season 7 ബന്ധപ്പെട്ടിട്ടുള്ള പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank.